നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഇറാൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഔദ്യോഗിക ജീവിതത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ തീരുമാനം എടുത്തതായി റിപ്പോർട്ട്. സുപ്രധാന നീക്കങ്ങൾ ചർച്ച ചെയ്യാനായി സിറ്റുവേഷൻ റൂമിൽ നടന്ന യോഗം 1.5 മണിക്കൂറോളം നീണ്ടുനിന്നിട്ടുണ്ട്. അതിൽ പ്രകാരം പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ Diego Garcia സൈനിക താവളത്തിൽ 4 അണുബോംബുകളും ആക്രമണത്തിന് സജ്ജമാക്കിയതായിട്ടാണ് റിപ്പോർട്ട്. ഇന്നലെ ഉന്നതതല യോഗത്തിന് ശേഷം ട്രംപ് ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഇനിയും നടത്തിയിട്ടില്ല. പക്ഷേ നീക്കങ്ങളൊക്കെ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഇറാനിലെ പരമോന്നത നേതാവ് ഖമേനിക്കെതിരെ ട്രംപ് കഴിഞ്ഞ ദിവസം വധഭീഷണി മുഴക്കിയിരുന്നു. ഇറാന്റെ പരമോന്നത നേതാവ് എവിടെയാണ് ഉള്ളതെന്ന് അറിയാമെന്നും ഇപ്പോൾ അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. തന്റെ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് ട്രംപിന്റെ പ്രതികരണം. സുപ്രീം ലീഡർ എന്ന് വിളിക്കപ്പെടുന്ന ആൾ എവിടെ ഒളിച്ചിരിക്കുന്നു എന്ന് ഞങ്ങൾക്ക് കൃത്യമായി അറിയാം. അദ്ദേഹം ഒരു എളുപ്പമുള്ള ലക്ഷ്യമാണെന്നും അയാളെ ഇല്ലാതാക്കാൻ തങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. തൽക്കാലം ഇപ്പോൾ വേണ്ട. എന്നാൽ സാധാരണക്കാരെയും അമേരിക്കൻ സൈനികരെയും മിസൈലുകൾ ലക്ഷ്യമിടുന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ ക്ഷമ തീർന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് ട്രംപ് കുറിച്ചിരിക്കുന്നത്. ഇറാന്റെ ആകാശത്തിന് മേൽ അമേരിക്കയ്ക്ക് പൂർണ്ണവും സമ്പൂർണവുമായ നിയന്ത്രണമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോഴിതാ മറ്റൊരു നീക്കം america നടത്തുന്നത് ബ്രിട്ടൻ അമേരിക്കയ്ക്ക് പാട്ടത്തിന് നൽകിയ Diego Garcia base Asia Pacific മേഖലയിലെ അവരുടെ പ്രധാന സൈനിക താവളങ്ങൾ ഒന്നാണ്. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും യുദ്ധങ്ങളിൽ പോർവിമാനങ്ങൾക്കും കപ്പലുകൾക്കുമുള്ള ഒരു കേന്ദ്രമായി ഇത് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ നിരവധി ബോംബറുകളാണ് ഇവിടെയുള്ളത്. ബ്രിട്ടൻ US-ന് പാട്ടത്തിന് നൽകിയ ഈ താവളം ഏഷ്യ പസഫിക് മേഖലയിലെ അവരുടെ പ്രധാന സൈനിക സൗകര്യങ്ങളിലൊന്നാണ്. അഫ്ഗാനിസ്ഥാനിലെയും ഇറാഖിലെയും യുദ്ധങ്ങളിൽ ദീർഘദൂര ബോംബറുകൾക്കും കപ്പലുകൾക്കും ഒരു കേന്ദ്രമായി ഇത് ഉപയോഗിച്ചിരുന്നു. ആണവായുധങ്ങളോ മറ്റ് കൃത്യതയുള്ള യുദ്ധോപകരണങ്ങളോ വഹിക്കാൻ കഴിയുന്ന 4 B-52H സ്ട്രാറ്റോഫോർട്രസുകൾ തിങ്കളാഴ്ച രാവിലെ 9:22 GMT, അതായത് 5:22 AM-നാണ് ഡീഗോ ഗാർഷ്യയിലെ തെക്കൻ ടാർമാക്കിൽ കണ്ടെത്തിയത്. ഒരു C-70 Globemaster 3 troop cargo transport വിമാനവും KC-135 airborne ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകളാകാൻ സാധ്യതയുള്ള 6 ജെറ്റുകളും Diego Garcia ബേസിലുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ മിഡിൽ ഈസ്റ്റിലേക്ക് യുദ്ധത്തിനാവശ്യമായിട്ടുള്ള അധിക ശേഷികൾ അയക്കുന്നതായി പെന്റഗൺ തിങ്കളാഴ്ച പറഞ്ഞിരുന്നു. അതേസമയം മറൈൻ ട്രാഫിക് കാരണം വിമാനവാഹിനി കപ്പലായ USS Nimitz Indian മഹാസമുദ്രത്തിലൂടെ വിയറ്റ്നാം സന്ദർശനത്തിനായി പോകുന്നത് റദ്ദാക്കിയിട്ടുണ്ട്. വിയറ്റ്നാമിൽ കപ്പലിനുള്ളിൽ നടക്കാനിരിക്കുന്ന സ്വീകരണ പരിപാടി റദ്ദാക്കിയാണ് പശ്ചിമേഷ്യമാക്കി USS Nimitz നീങ്ങുന്നത്. 5000 സൈനികരെയും യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെ 60-ലധികം വിമാനങ്ങളെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന നിമിറ്റ്സ് US നാവികസേനയുടെ ഏറ്റവും പ്രബലമായ യുദ്ധക്കപ്പലാണ്. US നാവികസേനയുടെ സാന്നിധ്യവും ശക്തമാണ്.
ചെങ്കടൽ, പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ, ബാൾട്ടിക് കടൽ എന്നിവിടങ്ങളിൽ USS the Sullivans, USS Thomas Hudner, USS Arleigh Burke എന്നീ US യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിട്ടുള്ളത്. ഇസ്രായേൽ നഗരങ്ങളിലേക്ക് തൊടുത്തുവിട്ട ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തിയിട്ടുണ്ട്. 19 സൈറ്റുകളായി ഏകദേശം 40,000-നും 50,000-നും ഇടയിൽ US സൈനികരുടെ സാന്നിധ്യവും മിഡിൽ ഈസ്റ്റിലുണ്ട്. സൈനിക ശക്തികളെപ്പറ്റിയും അധിനിവേശ ചരിത്രങ്ങളെപ്പറ്റിയും അറിയാൻ ആഗ്രഹിക്കുകയും വായിക്കുകയും ചെയ്യുന്നവരിൽ ഏറെ താല്പര്യമുളവാക്കുന്ന നാമമാണ് Diego Garcia എന്ന ദ്വീപിൻ്റേത്. ബ്രിട്ടന്റെ ഉടമസ്ഥതയിലാണെങ്കിലും അമേരിക്കയുടെ നടത്തിപ്പിൻ കീഴിലുള്ള ഒരു ദ്വീപാണ് Diego Garcia. എന്നാൽ അതുള്ളതോ നമ്മുടെ മൂക്കിന് കീഴെയും. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാലദ്വീപിന് സമീപത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. US-ന് അവിടെ വ്യോമ നാവിക കേന്ദ്രങ്ങൾ ഉള്ളതിനാൽ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ സൈനിക ശക്തി കാട്ടി വരുതിയിൽ നിർത്താനുള്ള അമേരിക്കയുടെ ഉപായങ്ങളിലൊന്നാണ് Diego Garcia എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ കപ്പൽ ഗതാഗതം, കടൽ കൊള്ളക്കാരെ അമർച്ച ചെയ്യൽ, എണ്ണ വ്യാപാരം തുടങ്ങി എന്തിലും അമേരിക്കയ്ക്ക് സ്വാധീനം ചെലുത്താൻ Diego Garcia മൂലം സാധ്യമാണ്. മാലദ്വീപിന് തെക്ക് മാറി ഷാഗോസ് ദ്വീപ് സമൂഹത്തിലെ ഒരംഗമാണ് Diego Garcia. ആകെ 30 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി. AD 1512 യൂറോപ്യന്മാർ ഇവിടെ വരും മുമ്പ് ഈ ചെറുദ്വീപിൽ മനുഷ്യവാസമുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ചരിത്രം. എങ്കിലും ഈ ദ്വീപ് ചുറ്റുമുള്ള മനുഷ്യലോകത്തിന് അജ്ഞാതമായിരുന്നില്ല എന്നാണ് അനുമാനം. കച്ചവടക്കാരായ അറബ് നാവികർ AD 900-ൽ തന്നെ ഈ ദ്വീപിൽ സന്ദർശനം നടത്തിയിരിക്കാമെന്ന് അനുമാനിക്കുന്നു. ഈ ദ്വീപിനടുത്തുള്ള പ്രധാന രാജ്യം മാലിദ്വീപാണ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ മുഖ്യമായ ഉപജീവന മാർഗം. മാലിദ്വീപുകാരായ മീൻപിടുത്തക്കാർ കടലിൽ വഴിതെറ്റി ഇവിടെ എത്തപ്പെടാറുണ്ടായിരുന്നുവെന്നും അവിടെ അങ്ങനെ ഒറ്റപ്പെടുന്നവരെ സമീപത്തുകൂടി പോകുന്ന കപ്പലുകൾ രക്ഷിക്കുമായിരുന്നുവെന്നും മാലിദ്വീപുകാരുടെ നാടൻ കഥകളിൽ പറയുന്നു. എങ്കിലും ഈ ദ്വീപിനെ ആധുനിക ലോകത്തിന് പരിചയപ്പെടുത്തിയവർ എന്ന് സ്വയം ക്രെഡിറ്റ് ഏറ്റെടുത്തിരിക്കുന്നവർ പോർച്ചുഗീസ് നാവികരാണ്. Diego Garcia എന്ന നാമകരണത്തിലും പോർച്ചുഗീസ് പങ്കുണ്ട്. ആ Diego Garcia ഇന്നിപ്പോൾ ഒരു അമേരിക്കൻ സൈനിക കേന്ദ്രമാണ്. Diego ഗാർഷ്യയുടെ നിയന്ത്രണം കയ്യിലായതോടെ അമേരിക്കയ്ക്കുണ്ടായ നേട്ടം ദക്ഷിണേഷ്യയിലെ സൈനികവും നയതന്ത്രപരവുമായ കാര്യങ്ങളിൽ മേൽക്കൈ വന്നു എന്നുള്ളതാണ്. ഭൂഗോളത്തിൽ അമേരിക്കയുടെ മറുവശത്തുള്ള പ്രദേശത്ത് അവർക്ക് നേരിട്ട് നിയന്ത്രണമുള്ള ഒരു സൈനിക കേന്ദ്രം, അവിടെ അതിശക്തമായ നാവിക പ്രവർത്തനങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, അതാകട്ടെ തന്ത്രപ്രധാനമായ ഒരിടത്തും. ഇന്ത്യൻ മഹാസമുദ്രം ലോകത്തെ ഏറ്റവും അധികം വ്യോമ നാവിക ഗതാഗതങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. ഹോർമുസ് മുനമ്പ് ഭാഗത്തു നിന്നുള്ള എണ്ണക്കപ്പലുകളുടെ സഞ്ചാരപഥത്തോട് തൊട്ടടുത്താണ് Diego Garcia. കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ദക്ഷിണാഫ്രിക്ക, ഗൾഫ് മേഖല, Iran, Pakistan, India, Bangladesh, Sri Lanka, Myanmar തുടങ്ങിയ രാജ്യങ്ങൾ, തായ്ലാന്റ്, സിംഗപ്പൂർ, കിഴക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ദക്ഷിണാഫ്രിക്ക, ഗൾഫ് മേഖല, Iran, Pakistan, India, Bangladesh, Sri Lanka, Myanmar തുടങ്ങിയ രാജ്യങ്ങൾ, തായ്ലാന്റ്, സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ, ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് എന്നിവിടങ്ങളിൽ തുടങ്ങി ചൈന ഉൾപ്പെടെ ലോകത്തെ ഭൂരിഭാഗം രാജ്യങ്ങൾക്കും അവരുടെ വ്യവസായപരവും സൈനികവുമായ വിനിമയങ്ങൾ കടൽ വഴി സാധ്യമാകുന്ന മേഖലയാണ് ഇന്ത്യൻ മഹാസമുദ്രം.
പ്രാദേശികമായ പ്രത്യേകതകളാൽ ഇന്ത്യക്കാണ് ഇവിടെ മേൽക്കൈ ഉള്ളതെങ്കിലും ഇക്കാര്യത്തിൽ ചൈനയും Diego Garciaയിലെ സൈനിക സാന്നിധ്യത്താൽ അമേരിക്കയും ഇന്ത്യയുടെ പ്രതിയോഗികളാണ്. മാത്രമല്ല, ഇറാഖ് അഫ്ഗാൻ യുദ്ധകാലങ്ങളിൽ ആ രാജ്യങ്ങളിലേക്ക് ആക്രമണം നടത്താനുള്ള ലോഞ്ച് പാഡായി america ദ്വീപിനെ ഉപയോഗിച്ചിട്ടുമുണ്ട്. അവിടെ മിസൈലുകൾ അടക്കമുള്ള സൈനിക വിന്യാസങ്ങളും പോർവിമാനങ്ങൾ ഇറങ്ങാനുള്ള വിമാനത്താവളങ്ങളും പോർക്കപ്പലുകൾ അടുക്കാനുള്ള സൗകര്യങ്ങളുമുണ്ട്. എല്ലാം കൊണ്ടും അമേരിക്കയ്ക്ക് ശത്രുതയുള്ള ഏതെങ്കിലും രാജ്യം ദക്ഷിണേഷ്യയിലുണ്ടെങ്കിൽ അതിനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ സൗകര്യം Diego Garcia കൈവശമുണ്ട് എന്നുള്ളതാണ്. ദക്ഷിണ മഹാസമുദ്രത്തിൽ ആകമാനം നോട്ടം ചെല്ലുകയും വേണ്ടി വന്നാൽ പോർക്കപ്പലുകളെ അയച്ച് നടപടികൾ അവിടെ കൈക്കൊള്ളുകയും ചെയ്യേണ്ട സ്വാഭാവികമായുള്ള തയ്യാറെടുപ്പുള്ള കൊച്ചിയിലെ ദക്ഷിണ നാവിക കമാൻഡിംഗ് Diego Garcia ഒരു പരിധിവരെ തലവേദനയാണ്. ദക്ഷിണ സമുദ്രത്തിലെ നിയന്ത്രണത്തിൽ ഇന്ത്യയോട് മത്സരിക്കുന്ന ചൈനയ്ക്കും Diego Garcia അങ്ങനെ തന്നെയാണ്. ഇക്കാരണങ്ങളാലാണ് india വളരെ കരുതിയാണ് ഇടപെടുന്നതും. അതുകൊണ്ട് തന്നെയാണ് america ഈ ദ്വീപിൽ ചെറിയൊരു നീക്കം നടത്തുമ്പോൾ ശത്രു രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയും ഏറെ കരുതലോടെ നീങ്ങുന്നത്. ഏതായാലും ഇപ്പോൾ മാരകമായിട്ടുള്ള പല ബോംബുകളും ബോംബറുകളടക്കം ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നാണ്, അല്ലെങ്കിൽ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിച്ച പശ്ചാത്തലത്തിൽ ഇറാനിലുള്ള ഇന്ത്യക്കാരെയൊക്കെ തന്നെ ഒഴിപ്പിക്കുന്നുണ്ട്. ടെഹ്റാനിലും പരിസരങ്ങളിലുമുള്ള 10,000-ത്തോളം ഇന്ത്യക്കാരെ നാട്ടിലെത്തിക്കാനാണ് പദ്ധതി. ജമ്മു കാശ്മീർ, കർണാടക, UP തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 1500ഓളം ഇന്ത്യക്കാരെ സുരക്ഷിത താവളങ്ങളിൽ എത്തിച്ചു. ഇതിൽ 110 വിദ്യാർത്ഥികളെ ആദ്യഘട്ടമെന്ന നിലയിൽ ബുധനാഴ്ച ഡൽഹിയിൽ എത്തിച്ചേക്കും. അർമീനിയ, UAE എന്നീ രാജ്യങ്ങൾ വഴി കടൽ കരമാർഗങ്ങളിലൂടെയാകും. ഇറാന് നല്ല സ്കൈ ട്രാക്കറുകളും മറ്റു പ്രതിരോധ ഉപകരണങ്ങളും ധാരാളമായി ഉണ്ടായിരുന്നു. എന്നാൽ അത് america നിർമ്മിച്ചതും രൂപകൽപ്പന ചെയ്തതും ഉൽപ്പാദിപ്പിച്ചതുമായ ഉപകരണങ്ങളുമായി കിടപിടിക്കില്ല എന്നും ട്രംപ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സംഘർഷങ്ങൾക്കിടെ പശ്ചിമേഷ്യയിലേക്ക് US കൂടുതൽ പോർവിമാനങ്ങൾ വിന്യസിച്ചിട്ടുണ്ട്. F-16, F-22, F-35 പോർവിമാനങ്ങൾ ഉൾപ്പെടുന്നുവെന്നും US ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. ആണവായുധങ്ങളോ മറ്റ് കൃത്യതയുള്ള ബോംബുകളോ വഹിക്കാൻ കഴിയുന്ന B-52 വിമാനങ്ങൾ തിങ്കളാഴ്ചയാണ് Diego Garciaയിലെ സൈനിക താവളത്തിലെത്തിയിരുന്നത്. കാനഡയിൽ നടന്ന G7 ഉച്ചകോടിക്കിടെ നിന്നാണ് ട്രംപ് അമേരിക്കയിലേക്ക് മടങ്ങിയത്. അതിനുശേഷമാണ് വളരെ തിരക്കിട്ട നടപടികൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാൻ യുദ്ധം ഒത്തുതീർപ്പാക്കുന്നതിന് വേണ്ടിയാണ് ട്രംപ് അമേരിക്കയിലേക്ക് മടങ്ങിയതെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ അഭിപ്രായം പിന്നീട് ട്രംപ് തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ചൊവ്വാഴ്ചയും ഇറാനിൽ ശക്തമായ വ്യോമാക്രമണമാണ് നടത്തിയിരിക്കുന്നത്. രാത്രി ടെഹ്റാനിൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത ജനറൽ അലി ഷദ്മാനിയെ വധിച്ചെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടിട്ടുണ്ട്. മിലിറ്ററി കമാൻഡായ ഖത്തം അൽ അൻബിയ സെൻട്രൽ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ മേധാവിയാണ് ഷദ്മാനി. വെള്ളിയാഴ്ച ഇസ്രായേൽ വധിച്ച മേജർ ജനറൽ ഗുലാം അലി റഷീദിന്റെ പിൻഗാമിയായാണ് ഇദ്ദേഹത്തെ നിയമിച്ചത്. മരണം ഇറാൻ സ്ഥിരീകരിച്ചിട്ടില്ല. ആക്രമണത്തിൽ പടിഞ്ഞാറൻ പ്രവിശ്യയായ ലൊറസ്ഥാനിൽ 21 പേർ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ സൈന്യത്തിന്റെ ടെലാവീവിലെ ഇന്റലിജൻസ് ഡയറക്ടറേറ്റും മൊസാദിന്റെ ഓപ്പറേഷൻ സെന്ററും ആക്രമിച്ചെന്ന് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ പറഞ്ഞിട്ടുണ്ട്. ഇക്കാര്യം ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയിക്ക് ഇറാഖ് മുൻ പ്രസിഡന്റ് സദ്ദാം ഹുസൈന്റെ ഗതി വരുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അടക്കം ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഇറാൻ നേതൃത്വവുമായുള്ള ചർച്ചയ്ക്കായി യുഎസിന്റെ പശ്ചിമേഷ്യൻ കാര്യങ്ങൾക്കുള്ള പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെ വൈസ് പ്രസിഡന്റ് JD വാൻസിനെയും അങ്ങോട്ട് അയക്കുമെന്നും ട്രംപ് പറഞ്ഞിട്ടുണ്ട്.